സൂപ്പർ കിച്ചണിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ വെണ്ടയ്ക്ക മസാലയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് മുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് വെണ്ടയ്ക്ക ഇതിലോട്ട് ഇടുക. മൂന്നാല് മിനിറ്റ് ഇതിൽ കിടന്ന് വെണ്ടയ്ക്ക ഒന്ന് ശരിയാകട്ടെ. നാല് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കിത് ഓഫാക്കാം. ഇത് തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഇതുപോലെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. മൂക്കാത്ത വെണ്ടയ്ക്ക ആയിരിക്കണം. ആവശ്യമായിട്ടുള്ള മസാല ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മൾ ഉപ്പ് ഇട്ട വെള്ളത്തിലല്ലേ ഇതിട്ടത്, അതുകൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ കടലമാവാണ് ഇട്ടത്. അരമുറി നാരങ്ങയുടെ നീരും കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. നമ്മുടെ മസാല എല്ലാം വെണ്ടയ്ക്കായി പിടിച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാനിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിതിന് മസാലയ്ക്ക് വേണ്ട ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. സവാള രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ടിട്ട് കൊടുക്കാം. രണ്ട് രണ്ട് പച്ചമുളകും ഒരു പീസ് ഇഞ്ചി ഇത് ഇതിലിട്ടൊന്ന് ചതച്ചെടുക്കണം നമുക്ക്. രണ്ടാ ചതച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് രണ്ട് തക്കാളിയുണ്ട്. ഇത് രണ്ടെണ്ണം ഒന്ന് അടിച്ചെടുക്കാം നമുക്ക് മിക്സിയിലിട്ട്.
രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കാം.
കണ്ടോ, ടൊമാറ്റോ അടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിത് കടുകെണ്ണയ്ക്കകത്താണ് തയ്യാറാക്കുന്നത്. കടുകെണ്ണയ്ക്കകത്ത് തയ്യാറാക്കിയാൽ നല്ലൊരു ടേ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. അതുകൊണ്ട് നന്നായിട്ട് ചൂടാകട്ടെ ഓയിൽ. ഓയിൽ ചൂടായിട്ടുണ്ട് ചെയ്തെടുക്കാം.
വെണ്ടയ്ക്ക റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. നാല് മിനിറ്റോളം ഞാനിത് ഫ്രൈ ചെയ്യാനിട്ടിട്ടുണ്ടായിരുന്നു. ഹൈ ഫ്ലെയിമിലിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തത്. നമുക്കിതിലോട്ട് തന്നെ ഉള്ളി വഴറ്റാനായിട്ട് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് അല്പം നല്ല ജീരകം ഇട്ട് കൊടുക്കാം അതിലോട്ട്. അല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഈ സവാള ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചതച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയെല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ടൊമാറ്റോ അടിച്ച് വെച്ചിരിക്കുന്ന ഇതും കൂടി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. മറ്റേ വെണ്ടയ്ക്കകത്തൊക്കെ ഉപ്പിട്ടത്, അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ വേണമെന്നൊരു ടൊമാറ്റോ വഴണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. നമുക്കൊരു ഒരു മിനിറ്റത്തേക്ക് ഇതൊന്ന് അടച്ച് വയ്ക്കാം. ഇത് ഓയിലൊക്കെ തെളിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് വേണ്ട മസാല ഇതിന് വേണ്ടത് ഇതിലോട്ട് എടുക്കാം. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു ടീസ്പൂൺ മുളക് പൊടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഓയിലൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ.
ഫ്ലെയിം വളരെ കുറച്ച് വെച്ചിട്ടേ ഇത് ഒഴിക്കാവുള്ളൂ.
നമുക്കിതിലോട്ട് ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ട് കുറവാണെന്നൊരിൽ ഇപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് മിനിറ്റോളം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട് ഇത്. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കസ്തൂരി മേത്തി ഒന്ന് ചൂടാക്കി ഞാൻ എടുത്തതായിരുന്നു. ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. ഒന്ന് ഒന്ന് പൊടിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ എല്ലാവരും. ഇതിലോട്ട് നമുക്ക് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ വെണ്ടയ്ക്ക മസാല കണ്ടോ, നല്ല ടേസ്റ്റാണിത്.
ചപ്പാത്തിക്കും ചോറിനുമൊക്കെ ബെസ്റ്റാണ് ഇത്, നല്ല ടേസ്റ്റാണ്.
ആ ആണാണ് ആണ്.